ഗൗണ്ടർ വന്നു വണക്കം കൗണ്ടറെ വണക്കം വളരെ നേരമായി വെയിറ്റ് ചെയ്യുന്നുല്ലേ സോറി നോ പ്രോബ്ലം വന്നാട്ടെ ഗുരുസ്വാമി ഇല്ല എല്ല ഇന്നലെ കൂടെ രാജേന്ദ്രൻ മുതലാളി എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ വീട് കൊല്ലംകോട് ആ രാജേന്ദ്രൻ ഇതാണ് ഗവൺ സ്ഥലം ഈ ലെഫ്റ്റിൽ കാണുന്നത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രൊപ്പോസ്റ്റ് സൈറ്റ് വലതു ഭാഗത്ത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാ വില കൗണ്ടർ ഓവറാ ചോദിക്കുന്നത് പക്ഷേ സ്ഥലം കണ്ടു വീണുപോയി നല്ല ഒന്നര ഏക്കർ സ്ക്വയർ പ്ലോട്ട് അല്ലെ ഓവർന്ന് എം എൽ എ പറയരുത് അയ്യ എം പിടി താൻ പുരുഷോത്തമൻ സാർ ഈ സ്ഥലം സത്തുപോയ ഒരു അങ്കിൽ തന്നത് അമ്മ അറിയില്ല ഇത് സെയിൽസ് ചെയ്യുന്നത് നമ്മളുടെ സിസ്റ്റർ ഒരാളുണ്ട് കുറച്ച് കഷ്ടമായിട്ടുള്ള ഫാമിലി പാവം അമ്മ അറിയാതെ അവളെ ഹെൽപ്പ് ചെയ്യണം ഗൗണ്ടറെ കേട്ടത് പഴയ നൂറ് രൂപ നോട്ടുണ്ട് കിടക്ക തുന്നി അതിലാ കിടപ്പൊന്നാണല്ലോ അല്ലേ സുമ ആളുകൾ സ്നേഹം കൊണ്ട് കള്ളം പറയും അപ്പൊ അൻപത് ഫിഫ്റ്റി ലാക്സ് അഡ്വാൻസ് ആയിരുന്നു സാറേ ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു സാറേ രജിസ്ട്രേഷൻ മാക്സിമം ഒരു മൂന്നാല് കാഷ് കേരള കഴിയുന്ന നമ്മ പ്രശ്നമില്ല പകരം കിട്ടുന്നത് മണ്ണായാലും പൊന്നായാലും പെണ്ണായാലും എനിക്ക് ആർക്കെങ്കിലും കാശ് എണ്ണി കൊടുക്കാന്ന് പറഞ്ഞാ ഭയങ്കര വിഷമം അയ്യോ എനിക്കാണെങ്കിൽ ചങ്കു പറയും

டையாள് പേര് ശക്തി ശക്തിவேல் கவுண்டர் எവിടെ போறனு கொллаச்சி பக்கம் வள்ளியூர் இந்த பణం ஒரு ப்ராப்பர்ட்டி விட் ایڈவான்ஸ் ആണ് சார் പാലക്കാട് பக்கத்துல டீடெய்ல்ஸ் ஓகே அங்க പറയတဲ့ இடத்துல போற냐ดิ டோ சார் அந்த பெட்டி எடுத்து வண்டிக்கே சரி நான் இந்த வண்டி ஃபாலோயி சார் வண்டில எடோ கவுண்டர் இந்த வண்டியை ஃபாலோ பண்ண தனக்கு അറിയോ எஸ்.பி ஆபீஸ்ல ஆபீசர் வெயிட்டிங் இருக்கு മനസ്സിലായോ சார் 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 என்ன அதவே சார் சார் என்னாலும் வேண்டதான்னு പറഞ്ഞാൽ தர அந்த பொட்டி

ほラ <no! S 1> सवारी गिरी गिरी ए मैन व्हाट्स हैपनिंग तम्मी एक गना गंडरे सुम्मा नड रोड ले हट्टी वांगरे ह तम्मी पोटी हार रहे എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി കൈമടക്കി ആറാം വാരി കിട്ടിരിക്കുന്ന പോക്കരുത്തരത്തിന്റെ പുതിയ പേരോ എനിക്കും മനസ്സിലാവുന്നില്ല സവാരി പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എം എൻ കാർത്തികേയൻ എം എൻ ദാറ്റ്സ് മൈ ഫുൾ പിടിച്ചോ യു കാൻ കോൾ മിയർ സർ എസ് ഞാനും ഒരു ഓഫീസർ ആണ് ഏത് കോപ്പിലെ ഓഫീസർ എന്നായിരിക്കും മനസ്സിൽ ചോദിച്ചത് പറയാം ഞാനും കേന്ദ്രത്തിൽ നിന്നാണ് സാലറി വാങ്ങുന്നത് കേന്ദ്രം സർവപ്രപഞ്ചത്തിന്റെയും കേന്ദ്രമായ പരബ്രഹ്മത്തിന്റെ കൺട്രോളിലുള്ള ഈ ചെറുകോളത്തിലെ ഹൈവേകളിൽ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാറുണ്ട് ഇതുപോലെ വഴിയിൽപ്പെട്ടു പോകുന്ന പാവം ഗവൺമാരുടെ രക്ഷകനായി നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത് മണിയമ്പര പുരുഷോത്ത രാജേന്ദ്രനോ ഏതു മാസം തികയാണ്ട് പറഞ്ഞവനായാലും വേണ്ടില്ല ആ പെട്ടി തിരിച്ച് ഖണ്ടർ വണ്ടി വെക്കി ആ കിണ്ടിയിലല്ല ഈ വണ്ടിയില് ഇതിലോട്ട് വയ്ക്കേ അവനെ ഇതങ്ങോട്ട് ചേർത്ത് വെച്ചൊരു ബലി വലിച്ചാണ്ടല്ല തല സവാരി ഗിരിഗിരി എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനി ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും ഇവൻ ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാണ്ടെ ആ വണ്ടി കയറ പുരുസാമി ഈ വണ്ടീടെ கார்த்தனோ കാർത്തികേയനല്ല എം എൻ കാർത്തികേയൻ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ അറിയാമേ പണ്ട് ഇത് റോഡ്വെയ്സ് മംഗലശ്ശേരി എക്സ്പോർട്ടേഴ്സ് മംഗലശ്ശേരി ഡിസ്റ്റിലറി നിമിഷം തോറും വളരുന്ന ബിസിനസ് എംപയാ തമ്മിൽ കാഴ്ച കുറവാണെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് സാർ നന്നായി പുരുഷോത്തമ നീ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ നിന്നെ കണ്ടതെന്നായിരുന്നു ആദ്യം ഓർമ്മയില്ല നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി പത്ത് വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കലങ്ങിക്കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഒന്നോ രണ്ടോ തവണ എന്റെ കണ്ണിന് നേരെ നീ ചൂണ്ടക്കുളുത്ത് എറിഞ്ഞിട്ടുമുണ്ട് ഒഴിഞ്ഞു മാറി നിന്റെ കൊരവള്ളിക്ക് കൈ ചുറ്റി മുറുക്കിയിട്ട് കൊല്ലാതെ ഞാൻ വിട്ടിട്ടുണ്ട് അല്ലടോ ഗവർണർ നിന്നോട് ഡീൽ ചെയ്യുന്നു അറിഞ്ഞപ്പോ ഞാനൊന്ന് കരുതലെടുത്തു പക്ഷെ എൻഫോഴ്സ്മെന്റ് കലാപരിപാടി അല്പം ചീപ്പായി പോയി നീ നിന്റെ നിലവാരം കാണിച്ചു വന്നതാണ് ശരി നിന്നെ കുറിച്ച് കുറച്ചു കാലം മുമ്പ് കേട്ടത് നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തിയെന്നും നീ നിന്റെ സ്വന്താവശ്യത്തിനായി നീ തന്നെ കറൻസികൾ അച്ചടിച്ചെടുക്കുന്നുവെന്നാണ് എന്ത് പുരുഷു കമ്മട്ടം കളവ് പോയ അതോ പഴയതുപോലെ മഷി പിടികിടില്ലേ ഇതാണ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പടുവാവി വാങ്ങിച്ചു പറഞ്ഞു കഴിഞ്ഞതല്ല ഇനി കഥകളാണ് ഗവർണറും പുരുഷോത്തമനും തമ്മി കണ്ടത് ഈ അഗ്രിമെന്റ് എല്ലാം കഥയില്ല ലക്ഷം അത് എൻഫോഴ്സ്മെന്റ് പിടിച്ചു പോയില്ലേ

അങ്ങനെ പുരുഷു ഈ കാർഡിനി എന്റെ ടേബിളിൽ ഇറക്കി കളിക്കരുത് കീറിപ്പോവും റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡും